നമുക്കിന്നേ ചേനപ്പൂവ് എങ്ങനെയാ തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ഇതാ ചേനയുടെ പൂവ് ചെറിയതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഒരു ചെറിയ സവോള ചോപ്പ് ചെയ്ത് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾ, കുറച്ച് കാന്താരി ഉണങ്ങിയതാ കേട്ടോ. പച്ചക്കാന്താരിയാണ് രുചി, പക്ഷേ നമുക്കിപ്പോൾ ഇല്ലല്ലോ, ആയി വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് ഉണക്ക കാന്താരി. ഇത് നമ്മൾ കടുക് താളിക്കുമ്പോഴത്തേനും ഇടാനുള്ളതാണ്. ഒരു 2 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ, അരമുറി തേങ്ങയും കുറച്ച് ഉണക്കക്കാന്താരിയാണ്. പച്ചക്കാന്താരി ഇപ്പം ഇല്ലല്ലോ, ആയി വരുന്നതല്ലേ ഉള്ളൂ. കുറച്ച് കറിവേപ്പില ഈ മഞ്ഞപ്പൊടിയും കൂടെ നമുക്കൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാവേ. നമ്മുടെ ചേനപ്പൂവിലേക്ക് നമ്മളിങ്ങനെ ഒതുക്കി കൊണ്ടുവന്ന നമ്മുടെ അരപ്പും ബാക്കിയുള്ള ഇച്ചിരി കറിവേപ്പിലയും നമ്മുടെ ഈ സവോള കണ്ടോ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സവോളയും കുറച്ച് ഉപ്പും കൂടെ എടുത്തിട്ട് ഇതാ ആവശ്യത്തിന് ഉപ്പും കൂടെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മ എല്ലാം ഒന്ന് യോജിപ്പിക്കുകയാണ് കേട്ടോ. ഓക്കെ, ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മുടെ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് പിഞ്ച് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് കണ്ടോ നമ്മളാദ്യം അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ 2 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ഇങ്ങനെ മുറിച്ചിട്ടതും. ഇനി നമുക്ക് ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചേനപ്പൂവ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ തേങ്ങയൊക്കെ ആയിട്ട്, അതൊന്നിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതൊന്ന് വേകാനുള്ള തീ അങ്ങ് കുറച്ച് വെച്ചിട്ടേ നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ തോരനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണ്ടേ. ഇതാ കുറച്ചും കൂടെ ഒന്നായാൽ മതി കേട്ടോ. ഇതിനകത്തുള്ള വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. ഏകദേശം ആയിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ തോർന്നോട്ടെ. ഒന്നും കൂടെ നമുക്ക് മൂടി വെച്ച് എടുക്കാം. ഇനി പതിയെ നമ്മുടെ തോരനൊക്കെ ഒന്ന് നോക്കാം. ദാ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ വെന്തു കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഒരു സെർവിങ് ബൗളിലോട്ട് അങ്ങ് മാറ്റിയാൽ മതി. ഉപ്പൊക്കെ ഉണ്ട്. ദാ അങ്ങനെ നമ്മുടെ ചേനപ്പൂ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കാം, കഴിച്ചിട്ടുള്ളതായിരിക്കാം. എന്നാലും ഒന്നും കൂടെ ഉണ്ടാക്കിക്കോ. ഇതിപ്പം മഴയൊക്കെ പെയ്തപ്പം പൂവാകുന്ന സമയമല്ലേ, കിട്ടുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുക. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.